വീണ്ടും US പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ യുക്രൈൻ റഷ്യ യുദ്ധത്തിന് ഒറ്റ ദിവസം കൊണ്ട് പരിഹാരമുണ്ടാക്കുമെന്ന വാഗ്ദാനവുമായി മുൻ പ്രസിഡന്റ് Donald Trump. എന്നാൽ പിന്നാലെ റഷ്യയുടെ മറുപടിയെത്തി. ട്രംപിനെ കൊണ്ട് അതിനാവില്ലെന്നും യുക്രൈൻ റഷ്യ സംഘർഷം ഒറ്റ ദിവസം കൊണ്ട് പരിഹരിക്കാനാവുന്നതല്ല എന്നും യുഎന്നിലെ റഷ്യൻ സ്ഥാനപതി വാസിലി നെബൻസിയ പറഞ്ഞു. കഴിഞ്ഞയാഴ്ച പ്രസിഡന്റ് ജോ ബൈഡനുമായി ഏറ്റുമുട്ടിയ ടെലിവിഷൻ സംവാദത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ് യഥാർത്ഥ നേതാവെന്നും യുക്രൈനിൽ അദ്ദേഹം അധിനിവേശം നടത്തിയിട്ടില്ലെന്നും ട്രംപ് പറഞ്ഞിരുന്നു. കഴിഞ്ഞ മെയ്യിലാണ് യുക്രൈൻ വിഷയം താൻ പുഷ്പം പോലെ പരിഹരിക്കുമെന്ന് ട്രംപ് ആദ്യമായി പറഞ്ഞത്. പിന്നെയും പലകുറി അത് ആവർത്തിച്ചു. നവംബർ 5-നാണ് യുഎസിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്. അതിനിടയിൽ ട്രംപിന് ഔദ്യോഗിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രോസിക്യൂഷൻ പരിരക്ഷയുണ്ടെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയത് ഏറെ ആശ്വാസകരമായ കാര്യമാണ്. ഇതാദ്യമാണ് ട്രംപിന് മുൻ പ്രസിഡന്റ് എന്ന നിലയിൽ ഏതെങ്കിലും തരത്തിലുള്ള പരിരക്ഷയുണ്ടെന്ന് കോടതി വ്യക്തമാക്കുന്നത്. പ്രസിഡന്റ് എന്ന പദവിയിൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങളിൽ മാത്രമാണ് നിയമപരിരക്ഷ, വ്യക്തിപരമായ പ്രവർത്തികളിൽ ബാധകമല്ല. 2020-ലെ തിരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാൻ ശ്രമിച്ചെന്ന കുറ്റാരോപണത്തിൽ തനിക്ക് പരിരക്ഷയുണ്ടെന്ന് അവകാശപ്പെട്ട ട്രംപിനെതിരെയുണ്ടായ കീഴ്ക്കോടതി വിധി തള്ളിയാണ് സുപ്രീം കോടതി ഉത്തരവ്. അതേസമയം ട്രംപിന് നിയമപരിരക്ഷയുണ്ടെന്ന സുപ്രീം കോടതി ഉത്തരവ് അപകടകരമായ കീഴ്വഴക്കമാണെന്ന് US president Joe Biden പ്രതികരിച്ചിരുന്നു. വിധി നിയമവാഴ്ചയെ തുരങ്കം വെക്കുന്നതും അമേരിക്കക്കാർക്ക് ദ്രോഹകരവുമാണെന്ന് ബൈഡൻ പറഞ്ഞു. അമേരിക്കയിൽ രാജാക്കന്മാരില്ല എന്ന തത്വത്തിലാണ് ഈ രാഷ്ട്രം സ്ഥാപിതമായത്. എല്ലാവരും നിയമത്തിനു മുന്നിൽ സമന്മാരാണ്. പ്രസിഡന്റ് പോലും നിയമത്തിനതീതനല്ല. പ്രസിഡന്റിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ ഫലത്തിൽ പരിധികളില്ല എന്നാണ് വിധി അർത്ഥമാക്കുന്നത്. US പാർലമെന്റിലേക്ക് ആൾക്കൂട്ടത്തെ അയച്ച ആളാണ് കുറ്റവിചാരണ നേരിടുന്നതെന്ന് കലാപം ഇളക്കിവിട്ടതിൽ ട്രംപിന് പങ്കുണ്ടെന്ന കേസിനെ പരാമർശിച്ച് ബൈഡൻ പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് മുൻപ് അമേരിക്കൻ ജനതയ്ക്ക് കോടതികൾ ഉത്തരം നൽകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുപ്രീം കോടതി വിധി ജനാധിപത്യത്തിന്റെ വിജയമെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. 2020-ലെ തിരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന ട്രംപിനെതിരായ ക്രിമിനൽ കേസ് വൈകാൻ സുപ്രീം കോടതി വിധി കാരണമാകും. 2024-ലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ആദ്യ സംവാദത്തിൽ US president Joe ബൈഡനും ഡൊണാൾഡ് ട്രംപും ഏറ്റുമുട്ടിയിരുന്നു. 90 മിനിറ്റ് ദൈർഘ്യമുള്ള സംവാദത്തിലാണ് ഇരുവരും പങ്കെടുത്തത്. ട്രംപ് അധികാരമേറ്റതിനു പിന്നാലെ തകർന്ന സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചും നിരവധി ആളുകൾ മരിച്ച കോവിഡ്-19 മഹാമാരിയെ ട്രംപ് കൈകാര്യം ചെയ്ത രീതിയെ വിമർശിച്ചുകൊണ്ടുമായിരുന്നു ബൈഡൻ ചർച്ച ആരംഭിച്ചത്. ഇതോടെ ബൈഡൻ ഭരണകൂടത്തിന്റെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞ് ട്രംപും തിരിച്ചടിച്ചു. പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ ജോലി കൃത്യമായി ചെയ്തില്ല. മോശമായാണ് ആ പദവിയിൽ നിന്ന് പ്രവർത്തിച്ചത്. ഇന്ന് വിലക്കയറ്റം നമ്മുടെ രാജ്യത്തെ കൊല്ലുന്നു. ഇത് ജനങ്ങളെ തീർത്തും കൊല്ലുകയാണ്, ട്രംപ് പറഞ്ഞു. റഷ്യ യുക്രൈൻ യുദ്ധത്തിലേക്കും ഇരുവരുടെയും സംവാദം നീണ്ടു. വിദേശ നയവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പ്രധാനമായും ഉയർന്നുവന്നത് ഗാസയിലെയും ഉക്രൈനിലെയും യുദ്ധങ്ങളായിരുന്നു. യുക്രൈന് അമേരിക്ക നൽകുന്ന പിന്തുണ സമ്പദ്വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുന്നുണ്ട് എന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്. News desk, Keralakaumudi.